ഇൻസ്റ്റാഗ്രാം കാരണമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. ഓരോ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുമ്പോഴായിരിക്കും നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ റീല് കാണുന്നത്. അത് വീണ്ടും വീണ്ടും കാണുമ്പോൾ നമുക്ക് കൊതി എടുക്കത്തില്ലയോ? അങ്ങനെ കൊതിച്ച് കൊതിച്ച് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം വന്ന് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. വേറൊന്നും അല്ല കേട്ടോ, കണ്ടപ്പോഴേ മനസ്സിലായല്ലോ, പൊതിച്ചോറാണ് കേട്ടോ. കുറേ ആയി ഞാൻ കഴിച്ചിട്ടും നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ മടി എന്ന ഒരു സംഭവം കാരണം നമുക്ക് വയ്യ. അതുകൊണ്ട് തന്നെ നമുക്ക് pothichoru കിട്ടുന്ന ഒരു സ്ഥലം തപ്പി വന്നതാണ് കേട്ടോ. സത്യം പറയാലോ, വായിന്നൊക്കെ വെള്ളം വരുന്നു. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പം തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഓർമ്മ വരുന്നത്. എല്ലാം ഉണ്ടായിരുന്നു, മുട്ടയും കപ്പയും മീനും അച്ചാറും ചമ്മന്തിയും തോരനും മുളകുടച്ചതും മീൻകറിയും ഒക്കെ ഉണ്ടായിരുന്നു. ആകെയുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു.
നല്ല ചൂടുണ്ട് കേട്ടോ, തിള.
ആ ആദ്യത്തെ ഒരു വാ കഴിക്കണമെങ്കിൽ നമ്മളൊന്ന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണമായിരുന്നു, അത്രയും ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാനെന്താ കഴിച്ചു തുടങ്ങട്ടെ അല്ലേ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൊതിച്ചോറൊക്കെ. പക്ഷേ ഇപ്പോൾ കഴിച്ചിട്ട് കുറച്ചായി, അതുകൊണ്ട് തന്നെ ആ ഒരു കൊതിയുടെ ലെവൽ കൂടി നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തം കഴിച്ചു കേട്ടോ. ഒരു തുള്ളി ചോറ് പോലും മാറ്റി വെച്ചില്ല എന്ന് പറയത്തില്ലേ, ബാക്കി മാറ്റി വെച്ചില്ലെന്നല്ല, ബാക്കി വെച്ചില്ലെന്ന് പറയത്തില്ലേ, അമ്മാതിരിയായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ കഴിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്തോളൂ. ഖത്തറിലുള്ളവർക്ക് ഈ സ്പോട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഹമീലാണ്, ഓൾഡ് എയർപോർട്ട് റോഡിലുള്ള അൽ ഹമീൽ.